ഇത്ത എൻ്റെ കയ്യിൽ അതിന് മാത്രമുള്ള ക്യാഷൊന്നുമില്ല. ഞങ്ങളിവിടെ നാട്ടിൽ ചിലരൊക്കെ വന്നിട്ട് ഫണ്ട് ചോദിച്ചപ്പോൾ കൊടുത്തും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത്ത ഇങ്ങനെ ഒരു സംഭവം തുടങ്ങുമ്പോൾ അതിന് കൂട്ടുചേരാതിരിക്കാൻ പറ്റണില്ല. അപ്പോൾ ഇന്നോലാവുന്നതാണ്. ഞാനിതാ കുറച്ചേ അയച്ചിട്ടുള്ളൂ. അതിൻ്റെ സ്ക്രീൻഷോട്ടാണിത്. ഇത്ത പേരൊന്നും ചേർക്കണ്ട, എന്നാൽ ഇത്താൻ്റെ കൂട്ടത്തിൽ ഞങ്ങളും കൂട്ടണമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ബാലൻസിൻ്റെ സ്ക്രീൻഷോട്ട് തരെ അയച്ചു തന്നിട്ട് 50ഉം 100ഉം 500ഉം ഒക്കെ ആയിട്ട് അയച്ചു തന്ന ഒരുപാട് നല്ല മനസ്സിൻ്റെ ഉടമകളുണ്ട്. 25 രൂപ വരെ അയച്ചു തന്നവരുണ്ട് ബാലൻസ് കാണിച്ചിട്ടൊക്കെ. അൽഹംദുലില്ലാ, നമുക്ക് ഈ 25 രൂപ അയച്ചു തന്നവരും 600 രൂപ അയച്ചു തന്നവരും 1000 രൂപ അയച്ചു തന്നവരുമുണ്ട്. അബിദ, റസാക്ക്, അൽഹംദുലില്ലാ 49,000 ഉറുപ്പ്യ ആയിട്ടുണ്ട്. ഇനി എനിക്കൊരു 1000 ഉറുപ്പ്യയും കൂടിയാണ് വേണ്ടിയത്. അത് നമ്മൾ കൂട്ടും. ഇല്ലെങ്കിൽ നിങ്ങളിതിൽ ആർക്കെങ്കിലും ഇതുപോലെ ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യുക. അതിൻ്റെ കൂടെ നമ്മളെ സബ്സ്ക്രൈബറായിട്ട് തന്നെ ഉള്ള ഒരാൾ ക്യാൻസറായിട്ട് 49 കീമോ പറഞ്ഞിട്ടുണ്ട്. തീരെ കഴിവില്ലാത്ത ഒരാളാണ്. അപ്പോൾ നമ്മളെ കോഴിക്കോട് തന്നെ ഉള്ള ആളാണ്. അപ്പോൾ ഓലെ ഒന്ന് കാണാൻ പോവണം ഇൻഷാ അള്ളാ. പറ്റണ സഹായങ്ങൾ ചെയ്ത് കൊടുക്കണം. ഇത് കുറച്ച് സാധനങ്ങൾ വാങ്ങി കൊടുക്കണം. പിന്നെ കുറച്ച് ഇത് ഈ 50,000 50,000 ആയിട്ട് തന്നെ wayanad ഇന് വേണ്ടിയിട്ട് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. ഞാനും മറ്റേ യൂട്യൂബിൻ്റെ ഗ്രൂപ്പിലെ 2-3 ഫ്രണ്ട്സും കൂടി പോകുന്നുണ്ട്. അൽഹംദുലില്ലാ, അതിൻ്റെയൊക്കെ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിക്കാം. പലരും തെറ്റായിട്ടുള്ള പ്രചരണമൊക്കെ നടത്തുന്നുണ്ട്. ചിലരൊക്കെ പറയുന്നുണ്ട് അവിടെ ഒന്നിൻ്റെ ആവശ്യമില്ല, എല്ലാം തേഞ്ഞ് കിടക്കണം. നമ്മളൊരു സുഹൃത്ത് പോയപ്പോൾ പറയുന്നുണ്ട് അതൊക്കെ വെറുതെ പറയാണ്, നാളത്തേക്ക് അരി മാത്രമേ ഉള്ളൂ, പച്ചക്കറിയോ അതുപോലെ ചായപ്പൊടി പഞ്ചസാര ഒന്നും ഇല്ലാത്തൊരവസ്ഥയിലായിരുന്നു ഞങ്ങൾ ചെന്നപ്പോൾ. അപ്പോൾ തെറ്റായിട്ടുള്ള പ്രചരണം തന്നെ എല്ലാവരും ഒഴിവാക്കുക. ഇനിയിപ്പോൾ അവിടെ ഉണ്ടെങ്കിലും കൂടിയിട്ട് നമ്മൾ കൊടുത്തെന്ന് വെച്ചിട്ട് അതൊന്നും ഏറെ ആയി പോവില്ല. ഒരുപാട് പേരുണ്ട് ഒന്നും അന്തവും കുന്തവും ഇല്ലാതെ, ഒന്നും ചെയ്യാനില്ലാതെ, ഒന്നും കഴിക്കാനും ഇതിലില്ലാതെ കുട്ടികളും ഒക്കെ ആയിട്ട് ഒരുപാട് പേര്. ഒരു 3 പഞ്ചായത്തുകളാണ് ഇങ്ങനെ ആയിട്ടുള്ളത്. പഞ്ചായത്തുകളെല്ലാം 3 വാർഡുകൾ. അപ്പോൾ എത്ര പോരെ വീടുണ്ടാവും, എത്ര പോരെ ആളുകളുണ്ടാവും. പിന്നെ ഈ രക്ഷാപ്രവർത്തനത്തിനൊക്കെ നിൽക്കുന്ന ആളുകൾ അങ്ങനെ. ഇപ്പം അതൊന്നും ഇല്ലെങ്കിലും നമ്മൾ ചെയ്യേണ്ടത് നമുക്ക് നല്ലതായിട്ടേ വരുള്ളൂ. അപ്പോൾ ചെയ്ത എല്ലാവരോടും നന്ദി. എനിക്കൊരാൾക്ക് ഇപ്പം 50,000 ഒന്നായിട്ട് കൊടുക്കാൻ വയ്യ, നിങ്ങൾക്കും വയ്യ. പക്ഷെ എന്നാലോ നിങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചതുകൊണ്ട് എനിക്കും അത് ചെയ്യാൻ പറ്റിയ ആ കൂട്ടത്തിൽ എന്നെ കൊണ്ടാവേണ്ടത് ഞാനും ചേർത്ത്. നമ്മളീ ഒരുമിച്ച് ചേരലൊരു നല്ല കാര്യത്തിനായൊരു തുടക്കമാവട്ടെ. പറ്റുന്നത് പോലെ നിങ്ങളെ കൂട്ടത്തിലും ആരെങ്കിലും ഇങ്ങനെ ബുദ്ധിമുട്ടായിട്ടുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളും കമൻറ്റ് ചെയ്യുക. പറ്റണ പോലെ സഹായ സഹകരണങ്ങളൊക്കെ നമുക്ക് ചെയ്യാം. അപ്പോൾ onam collections ആണിത്. 290-ൻ്റെ vardhamanും shailajaയാണ് മെറ്റീരിയൽസ് ഉള്ളത്. 320-ൽ കൂടുതൽ കിട്ടിയിട്ടില്ല. ആകെ 8 പീസോ 10 പീസോ കിട്ടിയിട്ടുള്ളൂ. ഇതെല്ലാം 290-നാണ്. മിക്സ് ആൻഡ് മാച്ചും ഉണ്ട്, മിക്സ് ആൻഡ് മാച്ച് അല്ലാത്തതുമുണ്ട്. വേണമെന്നുള്ളവർ വാട്സപ്പ് ഇതിൽ കാണുന്ന ഈ നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ നമ്മൾ ക്ലിയർ ആയിട്ടുള്ള ഫോട്ടോസ് വിട്ടുതരാം. അതിൽ നിങ്ങൾ ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്താൽ മതി. ഇതെല്ലാം ലൈൻ പോലെ താഴ്ഭാഗത്തേക്ക് അങ്ങനെ ഇറങ്ങിയിട്ടാണ് വരുന്നത്.
മിക്സ് ആൻഡ് മാച്ച് ആയിട്ടുള്ള വേണ്ടവർക്ക് അങ്ങനെയും തരാം, അല്ലാത്ത വേണ്ടവർക്ക് അങ്ങനെയും തരാം. കുറച്ച് മെറ്റീരിയൽസേ ഉള്ളൂ. 180 ആകെ മെറ്റീരിയൽസ് ഉള്ളത്. എൻ്റെ ആവശ്യക്കാരൊക്കെ എടുത്ത് കഴിഞ്ഞു. ചേച്ചിമാർക്കും കൂടുതലും ഒരുവിധം പേരൊക്കെ അജ്രക്ക് എടുത്ത് കഴിഞ്ഞവരാണ്. അപ്പോൾ അവർക്ക് സാധാ മെറ്റീരിയൽസ് വേണമെന്ന് പറഞ്ഞവർക്കാണ് ഇത് എടുത്തിട്ടുള്ളത്. നിങ്ങളവിടെയൊക്കെ എങ്ങനെയുണ്ട്? വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ തീർന്നില്ല? അൽഹംദുലില്ലാ, ബുദ്ധിമുട്ടിലാണെന്ന് പറഞ്ഞ ഒരുവിധം പേർക്കൊക്കെ മെസ്സേജ് അയച്ചിട്ടുണ്ട്. അവരെല്ലാം ഓക്കെയായി, വലിയൊരു പ്രശ്നങ്ങളില്ലാതെ ആയി തീർന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് പേരുടെ പ്രാർത്ഥനയും കാര്യങ്ങളും കൊണ്ടാവും. നമുക്ക് പിന്നെ വെള്ളം കയറാറൊന്നുമില്ല. കുറച്ച് അടുത്തൊക്കെ പാടുണ്ടെങ്കിലും കുറച്ച് മുകളിലോട്ടാണ് നമ്മൾ. ഇപ്പം ഞാനിപ്പോൾ സ്റ്റാർട്ടിങ് ആണ്, എനിക്കിതിൻ്റെ കട്ടിങ് പറഞ്ഞു തരുമോ, എന്ത് ബിസിനസ്സിന് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തെല്ലാം ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോഴും ഓരോരുത്തർ മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾ Surumi brossന് സെർച്ച് ചെയ്തിട്ട് ഇതൊക്കെ 3.20-ൻ്റെ മെറ്റീരിയൽസാണ്. ഈ 8-10 പീസേ ഉള്ളൂ. Surumi brossന് സെർച്ച് ചെയ്യുക, അതല്ലെങ്കിൽ ഈ ചാനലിൻ്റെ ലിങ്ക് എടുക്കുക. എന്നിട്ട് അതിൽ അടിഭാഗത്ത് നോക്കിയാൽ ഒരുപാട് വീഡിയോസുകൾ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് nighty business സക്സസ് ആക്കാൻ വേണ്ടിയിട്ടുള്ളത്. ഇത് ഷാൾ നൈറ്റിൻ്റെ മെറ്റീരിയലാണ്. ഈ രണ്ട് മെറ്റീരിയൽസ് മാത്രമേ ഇനി ബാക്കിയുള്ളൂ. ബാക്കിയെല്ലാം ഷാൾ നൈറ്റിൻ്റെത് കഴിഞ്ഞു. പിന്നെ ഒരുവിധം പറയുകയാണെങ്കിൽ ഒരുപാട് അങ്ങോട്ട് അറിഞ്ഞിട്ടൊന്നും ചെയ്യണോലുണ്ടാവില്ല. നിങ്ങളെ മനസ്സിൽ അങ്ങനൊരു ധാരണ, നിങ്ങൾക്ക് അടിക്കാൻ കഴിയുമെന്നുള്ളൊരു കോൺഫിഡൻസ് നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇനി ഒരുപാട് ആലോചിച്ച് നിൽക്കാത്താണെന്നില്ല, എല്ലാം അറിഞ്ഞിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചാലൊന്നും നടക്കണ കാലം ഉണ്ടാവില്ല. ഉള്ള അറിവ് വെച്ചിട്ട് ചെയ്യാൻ പറ്റണത് ചെയ്യാനുള്ള സമയത്ത് ചെയ്യുക, അല്ലേ? നമുക്കെല്ലാം ചെയ്യാൻ പറ്റും. ചിലരൊക്കെ പണ്ടൊക്കെ പലരും പറയുന്നത് വയസ്സായിട്ട് ഹജ്ജ് ചെയ്യേണ്ടതാണ് നല്ലത്, എന്നാൽ പിന്നെ എല്ലാ തെറ്റുകളും ചെയ്തതിൻ്റെ ശേഷം വയസ്സാകുമ്പോൾ അത് പൊരുത്തപ്പെടിച്ചാൽ അപ്പോൾ മരിച്ചണ മുന്നാണ്ട് ചെയ്താൽ എല്ലാ പാപങ്ങളും ഉണ്ട് അതിൽ കഴുകി പോയിക്കോളുന്ന് പണ്ടത്തെ വല്യമ്മമാർ പറയണ്ടാണ് കേട്ടോ. നമുക്ക് അതിനെക്കുറിച്ച് പാണ്ഡിത്യതൊന്നും ഉണ്ടായിട്ട് പറയില്ല. പക്ഷെ എന്നാലും നമ്മൾ ആലോചിക്കും, ഹജ്ജ് എന്ന് പറഞ്ഞാൽ എന്തെല്ലാം ചെയ്യാനുള്ള സംഭവമാണ്. അതൊക്കെ നമുക്ക് ബാല്യകാലത്തല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. പോയാൽ എല്ലാ തെറ്റുകളും കഴിഞ്ഞിട്ട് വയസ്സായിട്ട് ഹജ്ജ് ചെയ്ത് പാപങ്ങൾ കഴുകി കളയാന്നുള്ള ചിന്തനേക്കാളും നല്ലത് എന്താണ്? നമുക്ക് വയസ്സായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചുമ്പോൾ വയസ്സാകേണ്ട വരെ നമുക്ക് ആയുസ് ഉണ്ടാവുമോ എന്നുള്ളതൊരു ചോദ്യചിഹ്നം. രണ്ടാമത് ബാല്യകാലത്ത് തന്നെ അത് ചെയ്തിട്ടേ തെറ്റുകളിൽ നിന്നൊക്കെ വിട്ട് നിൽക്കേണ്ടതല്ലേ ഏറ്റവും നല്ലത്. അതുപോലെയാണ് ഇതും. എല്ലാ കാര്യങ്ങളും ഞാൻ അറിഞ്ഞു വെച്ചതിന് ശേഷം ഞാൻ തുടങ്ങാം. ഞാൻ എനിക്ക് വിളിക്കണമെന്ന് ചിലർ പറയില്ലതാ, ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ചൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് വിളിച്ചിട്ടുള്ളത്, ഇനി എനിക്ക് ഒരുപാട് തയ്യാറെടുപ്പുകൾ ആവശ്യമുണ്ട്, ഞാൻ ആദ്യം അങ്ങനെ ചെയ്ത് നോക്കട്ടെ, ഇങ്ങനെ ചെയ്ത് നോക്കട്ടെ, എൻ്റെ വീട്ടിൽ അത് സെറ്റാക്കട്ടെ, ഇത് സെറ്റാക്കട്ടെ, അതൊന്നും വേണ്ട. ഏറ്റവും കുറഞ്ഞതൊരു 2000 റുപ്യ എടുക്കുക. 2000 റുപ്യ എങ്ങനെയെങ്കിലും നിങ്ങൾ ഒപ്പിക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, ഒരു 6 തുണിയോ ഒരു 8 തുണിയോ അതുകൊണ്ട് 10 തുണിയോ എങ്ങനെയാണ് അതുകൊണ്ട് പറ്റണത് അത് വാങ്ങുക. തുടക്കത്തിലല്ലേ എല്ലാവരും കാണുമ്പോൾ ഒരുപാടില്ല ഞാൻ ആൾക്കാരെടുക്കോ. എനിക്കിപ്പോഴും വിളിക്കണ ചിലരുണ്ട്, ഞങ്ങൾ ഒരുപാട് സ്റ്റാർട്ടിങ് അല്ലേന്ന് വെച്ചിട്ട് ഒരുപാട് തുണികൾ എടുത്ത് വെച്ച് ഇപ്പോൾ ഒരുപാട് ബാക്കിയായി എന്നൊക്കെ പറഞ്ഞിട്ട്.
ഇത് ദിവസം ദിവസം ഇങ്ങനെ മോഡൽ മാറുന്ന ഒരു സംഭവമാണ് ഈ nighty meterials. എന്ന് വെച്ചിട്ട് എല്ലാം എപ്പോഴും മോഡലാവണമെന്നില്ല. മോഡൽ മാത്രമേ ഇടണോലും ഉണ്ടാവില്ല. ഒരുവിധം ഏജായിട്ടുള്ള ആളുകളൊക്കെ കുറച്ച് കളറ് കണ്ടാൽ പുള്ളി കണ്ടാൽ എടുക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഒരു 10 എണ്ണം എടുത്തിട്ട് അതിൽ 2 എണ്ണം അടിച്ചിട്ട് ബാക്കി തുണികൾ കാണിച്ചു കൊടുക്കുക. ഇതൊക്കെ ഞാൻ അടിച്ചതാണ്, ഈ മോഡലിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് അടിച്ചു തരാം, നിങ്ങൾ പറയണ മോഡലിൽ അടിച്ചു തരാം. ഒരു മോഡൽ ആരടിക്കാൻ പറഞ്ഞാൽ എനിക്ക് അറിയില്ല എന്ന് പറയരുത്. എന്നിട്ട് എന്ത് ചെയ്യുക ചെയ്യാന്ന് പറഞ്ഞിട്ട് ഇരുന്നിട്ട് 3-4 വീഡിയോസുകൾ കാണുക. പ്ലീറ്റഡ് nighty എന്ന് പറഞ്ഞാൽ പ്ലീറ്റഡ് nighty മലയാളം എന്ന് യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ കിട്ടാത്ത വീഡിയോസുകൾ ഉണ്ടാവില്ല. അതുപോലെ nighty ഫ്രോക്ക് എന്ന് പറഞ്ഞാൽ അടിച്ചാൽ കിട്ടാത്ത അപ്പോൾ 2-3 ഒരു വീഡിയോ മുതൽ ഒതുക്കരുത്, 2-3 വീഡിയോസ് കാണുക. അതിലേറ്റവും സിമ്പിളായിട്ട് നമുക്ക് തോന്നുന്നത് ഏതാ? ചിലർ എല്ലാ സീക്രട്ടും പറഞ്ഞു തരൂല, നമ്മളെക്കാട്ടി പോലും നന്നാവണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതൊക്കെ 2-3 വീഡിയോസ് കണ്ടിട്ട് എല്ലാ ഡൗട്ടും ക്ലിയർ ചെയ്തിട്ട് മാത്രം വെട്ടുക. അഥവാ ചെറിയ വീണിടം വിദ്യയാക്കാൻ പറ്റണം. അതൊരു ബിസിനസ്മാൻ്റെ ഏറ്റവും വലിയ കഴിവാണ്. ഒരിക്കലും നമ്മളെ പരാജയം മറ്റുള്ളവർ അറിയരുത്. ഇനി അഥവാ നമ്മളെ അടുത്ത് ആരും എടുക്കണില്ലെങ്കിലും അത് കഴിഞ്ഞ് ഇപ്പം ആരും എടുക്കലില്ല, ഞാൻ അത് നിർത്തി അങ്ങനെ പറയരുത്. പകരം ആര് ചോദിച്ചാലും എന്ത് പറയണം? ആ ഇപ്പം എനിക്ക് നല്ല സെയിലാണ്, എൻ്റെ കുടുംബക്കാർ അയലക്കക്കാരാണ്, എൻ്റെ കുടുംബക്കാർ നല്ല വാങ്ങലുണ്ട്, കുടുംബക്കാരാണെങ്കിൽ അയലക്കക്കാരും ഫ്രണ്ട്സൊക്കെ നല്ല വാങ്ങലുണ്ട്, എൻ്റെ സ്കൂൾ ഗ്രൂപ്പിൽ നിന്ന് അതുപോലെ ഫ്രണ്ട്സിൻ്റെ ഗ്രൂപ്പുണ്ട്, അതിൽ നിന്നൊക്കെ എല്ലാവരും വാങ്ങലുണ്ട്, നല്ലോണം സ്റ്റിച്ച് ചെയ്യലുണ്ട്, നിങ്ങളൊന്നും ചോദിക്കുമ്പോൾ വാങ്ങൂല എന്ന് വെച്ചിട്ട് നിങ്ങളോട് ചോദിക്കാത്തതെന്ന് പറയാം. ചെയ്യണ പണി നല്ല വൃത്തിയായിട്ട് വേഴ്സായിട്ട് ചെയ്ത് കൊടുത്താലും മതി. ആ ഒരു പെർഫെക്ഷൻ കാണുമ്പോൾ തന്നെ ചിലരെന്ത് ചെയ്യും, ചിലർ പറയും, എൻ്റെ അടുത്ത് വാങ്ങണ ചിലരൊക്കെ പറയുന്നത് ഞാൻ ഷോൾഡറൊക്കെ താഴേക്ക് ഇറങ്ങി കിടക്കും കടയിൽ നിന്ന് എടുക്കുമ്പോൾ, എൻ്റെ അടുത്താകുമ്പോൾ ഞങ്ങളതൊക്കെ പാകമായി കിടക്കും, അപ്പോൾ ഇടുമ്പോൾ തന്നെ ഒരു വൃത്തിയാണ്. ആ രീതിയിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു മാർക്ക് അവിടെ ഉണ്ടാക്കി വെക്കുക. പിന്നെ നമ്മളെ നാട്ടിലൊരു വിലൻ്റെ മാർജിൻ ഉണ്ടാവും, അത് നോക്കി നടക്കരുത് നമ്മൾ മാക്സിക്ക്. അപ്പം നമ്മളൊക്കെ നോക്കുന്നത് ഹോ കടയിൽ 300 400 ആണ്, പക്ഷെ ഇവിടെ അടുത്തുള്ളവരൊക്കെ വിൽക്കുന്നത് ഏറ്റവും കുറഞ്ഞത് 250-നാണ് ഒരാൾ ഒരു ചോട്ടേരം കൊണ്ടുവന്ന് വിൽക്കലുണ്ട്. അപ്പോൾ ഈ ചോട്ടേരൻ്റെ കാര്യം നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. നമ്മളെന്ത് ചെയ്യും, നമ്മളടുത്തുള്ള തുണി ഞാനത് 220-ന് വാങ്ങേണ്ട തുണിയാണ്, എനിക്ക് അതിന്മേൽ അടിക്കണ കുറച്ച് പൈസയും കൂടി കിട്ടിയിട്ട് 300-ന് കൊടുത്താലേ എനിക്ക് മുതലാവുള്ളൂ. 300-ന് വാങ്ങലുണ്ട് എൻ്റെ അടുത്ത് നിന്ന് എല്ലാവരും, അതിനുള്ള ഗുണം ഈ തുണി ഉണ്ടാവും. ഒന്ന് നിങ്ങൾ വാങ്ങി നോക്കി, നിങ്ങൾ കടയിൽ നിന്ന് വാങ്ങലായാലും നിങ്ങൾക്കത് മേലടിക്കാനും അതിനും ഇതിനൊക്കെ നിൽക്കണ്ട, ഇത് അതിൻ്റെ ഒന്നും ഒരു ബുദ്ധിമുട്ടോ ആവശ്യം വരില്ല. ഇനി എന്ത് കുറവുണ്ടെങ്കിലും കൂടുതലുണ്ടെങ്കിലും നിങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവരീ, ഞാൻ റെഡിയാക്കി തരാം. പക്ഷേ ഈ വിലക്ക് മാത്രമേ ഞാൻ തരുള്ളൂ എന്ന് തന്നെ പറയാം. അപ്പോൾ ഓല് വാങ്ങും. നമ്മളിത് കച്ചവടം കിട്ടൂല എന്ന് വിചാരിച്ചിട്ട് വില കുറക്കാൻ നിൽക്കുക. ഇനിയിപ്പോൾ നമ്മളൊരു കടയിൽ കയറിയാലും അങ്ങനെ തന്നെയല്ലേ, നമുക്ക് കുറക്കാനല്ലേ നമ്മൾ നോക്കുള്ളൂ. ഇത് കാവ്യൻ്റെ ചുരിദാർ ബിറ്റാണ് കേട്ടോ, സ്റ്റിച്ചഡ് ആയിട്ടുള്ളതാണ്. നല്ല ഷോള്, ടോപ്പിൽ ഫ്രണ്ടിൽ വർക്കൊക്കെ വരുന്നുണ്ട്. നമുക്ക് പുറത്തേക്കുള്ള യൂസിങ്ങിനും ചെറുതായിട്ടൊക്കെ ഇടാം. ഡബിൾ എക്സലും ഉണ്ട്, ത്രിബിൾ എക്സലും ഉണ്ട്, എക്സലില്ല. 25 പീസാണ് ഇതുള്ളത്. വേണമെന്നുള്ളവർക്ക് ഇതിൻ്റെയും ഫോട്ടോസ് വാട്സപ്പിൽ അയച്ചുതരാം. ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് സെലക്ട് ചെയ്തിട്ടെടുക്കാം. മെറ്റീരിയലിൻ്റെ റേറ്റ് ഞാൻ ഇതിൽ പറയാത്തതിൻ്റെ കാരണം പലരും ചോദിക്കാറുണ്ട്, നിങ്ങളെല്ലാ സീക്രട്ടും ഇതിൽ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ കച്ചവടം എങ്ങനെ നടക്കുകയാണ്. അപ്പം എൻ്റെ കച്ചവടത്തിനൊന്ന് സേഫാക്കാൻ കൂടി വേണ്ടിയിട്ടാണ് ഞാൻ മെറ്റീരിയലിൻ്റെ റേറ്റുകൾ വാട്സപ്പിൽ ഇതിൽ പറയാത്തത്. വാട്സപ്പിൽ വരാൻ പറയുമ്പോൾ അതിനെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് പറഞ്ഞു തരും ചെയ്യാമെന്ന് വെച്ചിട്ടാണ്. ആ ഒരു എന്താ പറയുക കാര്യങ്ങൾക്കൊക്കെ ലെവലുള്ള ആളുകൾ നമ്മളെ കയ്യിൽ നിന്ന് വാങ്ങിയാൽ മതി. നമ്മൾ മെറ്റീരിയൽ സെയിലിങ് ഒരു ബിസിനസ്സല്ല, അത് നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് എടുക്കാവുന്നേ ഉള്ളൂ. നമുക്കിത് റീറ്റെയിലായിട്ടും അതുപോലെ സ്റ്റിച്ചഡായിട്ടും നന്നായിട്ട് പോകുന്നതാണ്. ഒരു കാര്യം ചിന്തിച്ചാൽ മതി, നമ്മൾ നന്നാവണമെന്ന്, നമ്മളെ ജീവിതം നന്നാവണമെന്ന് നമുക്ക് മാത്രമേ ചിന്ത ഉണ്ടാവുള്ളൂ, മറ്റൊരാൾക്കും ഉണ്ടാവില്ല. പിന്നെ നമ്മളമ്മമാർക്കും ബാപ്പാർക്കും ഉണ്ടാവും. അതിലപ്പുറം വേറെ ഒരാളടുത്തൊന്നും അത് നിങ്ങൾ പ്രതീക്ഷിക്കരുത്. അപ്പോൾ നിങ്ങൾക്ക് നന്മക്ക് വേണ്ടിയിട്ട് നിങ്ങൾ പ്രവർത്തിക്കുക, അതിന് വേറെ ആരും വരില്ല. Thank you.